കാതലിക്ക നേരമില്ലേ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷൻ തിരക്കിലാണ് പ്രിയ നടി nithya menon. പരിചയിച്ച ശീലമില്ലാത്ത അനുഭവം നൽകിയ ചിത്രമാണ് ജയം രവിക്കൊപ്പം അഭിനയിച്ച കാതലിക്ക നേരമില്ല എന്ന് nithya menon ഗലാട്ട പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. കൂടാതെ സിനിമയിൽ നേരിട്ട വേർതിരിവിനെക്കുറിച്ച് nithya menon വ്യക്തമാക്കുന്നു. ജയം രവിക്കൊപ്പം തന്നെ പ്രാധാന്യമുള്ള വേഷത്തിലാണ് ചിത്രത്തിൽ തനിക്കുള്ളതെന്നും അതുകൊണ്ട് തന്നെ പോസ്റ്ററിൽ പതിവിനു വിപരീതമായി തന്റെ പേരാണ് ആദ്യം കൊടുത്തതെന്നും nithya menon പറയുന്നു. സിനിമയെപ്പോലെ ഹൈറാർക്കി കൊണ്ടാടുന്ന മേഖലയിൽ അത് പുരോഗമനപരമായ തീരുമാനമായിരുന്നെന്നും എന്ന് നിത്യ പറയുന്നു. രവി തന്നെ അതിനെ പിന്തുണച്ചത്. അത് സത്യത്തിൽ അഭിനന്ദനാർഹമാണ്. സിനിമയിൽ നേരിട്ട വേർതിരിവുകളെക്കുറിച്ചും നിത്യ വ്യക്തമാക്കി. നായകൻ, സംവിധായകൻ, നായിക ഇങ്ങനൊരു ഹൈറാർക്കി സിനിമയിലുണ്ട്. കാരവാൻ പാർക്ക് ചെയ്യുന്നതും എന്തിന് ആരതിയുഴിയുന്നത് പോലും ഈ ഓർഡറിലാണ്. ആളുകൾ നിൽക്കുന്ന ഓർഡർ നോക്കാറേയില്ല. ഒരിക്കൽ ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെ താൻ വളരെ നല്ല പ്രകടനം കാഴ്ചവെച്ചു. എന്നാൽ സെറ്റ് നിശബ്ദമായിരുന്നു. അഭിനയത്തെ പ്രശംസിക്കാൻ ഒരാൾ പോലും തയ്യാറായില്ല. അതേസമയം പ്രധാന നടൻ വളരെ മോശമായി അഭിനയിച്ചിട്ടും മുഴുവൻ സെറ്റും കൈയടിച്ചു. എല്ലാവരും അദ്ദേഹത്തെ പ്രശംസിച്ചു. ഇത് തന്നെ പലപ്പോഴും അലോസരപ്പെടുത്താറുമുണ്ട്. അഭിനന്ദനം അർഹിക്കുന്നവർക്കാണ് ആൺ പെൺ വ്യത്യാസമില്ലാതെ അത് നൽകേണ്ടതാണെന്നും നിത്യ പറയുന്നു. നേരത്തെ ബിഹൈൻഡ്വുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ തിരുച്ചിറപ്പള്ളിയിൽ ദേശീയ അവാർഡ് ലഭിക്കുന്നതിന് മുമ്പ് അഭിനയരംഗം ഉപേക്ഷിച്ചാലോ എന്ന് താൻ ചിന്തിച്ചിരുന്നുവെന്നും നിത്യ വ്യക്തമാക്കിയിരുന്നു.